ഇന്നൊരു പുതിയ വീഡിയോ ആട്ടോ. ഇന്ന് എൻ്റെ ഫേസ് ഞാൻ കാണിക്കുന്നില്ല, അതിന് മാത്രമുള്ള കണ്ടൻറ്റൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് നമ്മുടെ അന്ന് കാണിച്ച പോലെ വീടും പറമ്പും. ഞാൻ ഒരു പനി പിടിച്ച ദിവസങ്ങളായിരുന്നു, ഒരു 3-4 ദിവസമായി. അന്നേരം വീട്ടിനകത്ത് തന്നെ ഇരുന്നപ്പം വീട്ടിൽ പിന്നെയും കാട് കയറി. അതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഞാൻ ഒരു തമിഴിലെ ഒരു യൂട്യൂബ് ചാനൽ കണ്ടിട്ടേ ഈ ചെയ്ത് നോക്കിയതാണ്. ഇത് മാത്രമേ കരിഞ്ഞുള്ളൂ, വേറെ ഒന്നും കരിഞ്ഞില്ല. പക്ഷെ അവർ പറഞ്ഞത് മറ്റേ നാരങ്ങയില്ലേ, ചെറുനാരങ്ങയും അതുപോലെ നമ്മുടെ നല്ലെണ്ണയും ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിക്കണം. അടിച്ചിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ അടിച്ചിട്ട് വൈകുന്നേരത്തിനുള്ളിൽ ഇതെല്ലാം കരിഞ്ഞു പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ അടിച്ചത് എൻ്റെ ഇവിടെ നല്ലെണ്ണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചതേ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുഴപ്പമില്ല, പക്ഷെ കരിഞ്ഞിട്ടുണ്ട്. അന്നേരം എണ്ണയിൽ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. നോക്കാം, ഇതാകുമ്പോൾ വലിയ കെമിക്കലും വരത്തില്ലല്ലോ. ഞങ്ങളുടെ ഇവിടുത്തെ ഒരു കാവാണേ, ചെരുപ്പില്ലാതാ പോകുന്നത്. വഴിയൊക്കെ ഭയങ്കര മോശമായിട്ട് കിടക്കുക. ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്ന കുളമാണ്. ഇതൊന്ന് വൃത്തിയാക്കി കണ്ടിട്ട് വേണം സമാധാനമായിട്ടൊന്നിരിക്കാൻ. അതിൻ്റെ വില ഇവർക്ക് അറിയത്തില്ലായിരിക്കും, അതായിരിക്കും. ഞാൻ വീഡിയോ എടുക്കാവോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ വാതിൽക്കുള്ളൊരു കാവാണ്, ഇത് ഞങ്ങളുടെ വഴിയാണ്. ഇപ്പോൾ യാത്ര ചെയ്യാത്തതുകൊണ്ട് കണ്ടോ ഇതും കാട് പോലെ കയറി കിടക്കുക. പിന്നെന്തൊക്കെയാണ്, ഇതെൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഒന്നാമത്തെ കാര്യം, എനിക്ക് വീഡിയോ ഇടുന്ന കാര്യം എങ്ങനെയാണെന്നൊരു ഐഡിയ ഇല്ല. ഞാൻ മറ്റേ VN app വഴി എഡിറ്റ് ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് അത്ര കിട്ടുന്നുമില്ല. നോക്കാം, ഇത് ഇവിടെ തെളിഞ്ഞ വെള്ളമാണേ, വേറെ ഒന്നുമില്ല, അന്ന് കാണിച്ചതൊക്കെ ഉള്ളു കാണിക്കാനേ. പിന്നെ ഞാനിവിടെ വെച്ച് നിർത്തുവാണ്. വേറെന്തെങ്കിലും പുതിയതായിട്ട് വീഡിയോ വരുമ്പോഴത്തേക്ക് ഇവിടെ കുറേ കിളികൾ വന്നിരിക്കും ഈ മരത്തേലൊക്കെ. പക്ഷെ ഞാനൊന്ന് ആലോചിക്കുമായിരുന്നു, ഒരു അത്യാവശ്യം സൂം ചെയ്യാൻ പറ്റിയൊരു ഫോണുണ്ടേലേ ഒരു നാൾ നമ്മളത് വാങ്ങും. അടിപൊളിയായിട്ട് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കുമായിരുന്നു. പല പല പണ്ട് ഈ നല്ല രസമുള്ള കുറേ കിളികളുണ്ടേ, പഴയ ആൾക്കാർക്ക് കുറേ നൊസ്റ്റുവാകും കണ്ടു കഴിയുമ്പോൾ. ഓക്കെ, നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.